സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ മങ്കടയിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏക ആശ്രയ കേന്ദ്രമായ മങ്കട ഗവൺമെന്റ് ആശുപത്രിക്ക് ഫണ്ട് നീക്കിവച്ച് ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ ഉടൻ പുനരാരംഭിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ മങ്കടയിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏക ആശ്രയ കേന്ദ്രമായ മങ്കട ഗവൺമെന്റ് ആശുപത്രിക്ക് ഫണ്ട് നീക്കിവെച്ച് ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ ഉടൻ പുനരാരംഭിക്കണമെന്ന് മുഖ്യ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും നിരന്തരം പ്രക്ഷോഭത്തിലാണ് പക്ഷേ ഈ പിന്നെ രണ്ടാമത്തെ പിണറായി സർക്കാരും നിരന്തരം അവഗണനയാണ് മണ്ഡലമണ്ഡലത്തിലൂടെ കാണിച്ചത് അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ ഹോസ്പിറ്റൽ ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള സ്റ്റാഫ് പേടനകളില്ല ഒരു എക്സ്റേ യൂണിറ്റുകളില്ല അങ്ങനെ ഒരു പി എസ് സിക്ക് വേണ്ട സൗകര്യം പോലും ഇല്ല പക്ഷേ രണ്ടായിരത്തി പതിനാലില് പാലൂ ഹോസ്പിറ്റലായി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ ബജറ്റിൽ ഈ മംഗളമണ്ഡലത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇതിൻ്റെ അടി വ്യക്തമായിട്ടുള്ള ഫണ്ട് നീക്കി നിൽക്കുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നുണ്ട് താലൂക്ക് ആശുപത്രിയായി പ്രഖ്യാപിച്ച് ഒൻപത് വർഷം കഴിഞ്ഞിട്ടും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് ആവശ്യമായ സ്റ്റാഫ് പാറ്റേൺ പോലും നടപ്പാക്കാതെ പ്രയാസങ്ങളിൽ വീർപ്പുമുട്ടുകയാണ് മംഗട ആശുപത്രി ആശുപത്രിയുടെ വളർച്ച യഥാക്രമം താഴോട്ടാണ് മംഗടമണ്ഡലത്തിലെ ഏഴു പഞ്ചായത്തുകളുടെയും പ്രധാന ആശ്രയ കേന്ദ്രമാണ് മംഗട ഗവൺമെന്റ് ആശുപത്രി അത്യാഹിതങ്ങൾക്കും എക്സ് റേ ഇ സി ജി തുടങ്ങിയ സാങ്കേതിക പരിശോധനകൾക്കും സ്വകാര്യ ക്ലിനിക്കുകളെ ആശ്രയിക്കേണ്ട ഗതിയിലാണ് മങ്കടയിലെ ജനങ്ങൾക്ക് വർഷങ്ങളായി തുടരുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്തണമെന്ന് മംഗട ആശുപത്രി സന്ദർശിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി മംഗട മണ്ഡലം പ്രസിഡന്റ് കെ പി ഫാറൂഖ് ആവശ്യപ്പെട്ടു വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായ ആരിഫ് ചുണ്ടയിൽ ഖാദർ അങ്ങാടിപ്പുറം മണ്ഡലം വൈസ് പ്രസിഡന്റ് എം കെ ജമാലുദ്ദീൻ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ ഡാനിഷ് മങ്കട നസീമ സി എച്ച് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സെയ്താലി വലമ്പൂർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു മങ്കട ആശുപത്രി സന്ദർശിച്ചത് ടി വിടും നീ വീട് ഇത്രയും അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ ഈ ഈ ടെൻഷൻ ഒന്നും ഇല്ല ഫ്ലോറിംഗും സാനിറ്ററി ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ അവിടെയാണെങ്കിൽ മൂന്ന് ഫ്ലോറിംഗിന്റെയും സാനിറ്ററി വെയറിന്റെയും പോലെ ഉണ്ട് മാത്രല്ല നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും പിന്നെ എന്തിനാ നമ്മൾ ഈ പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ മാർബിൾ ലാൻഡ്